കൊഴിയാതിരിക്കുന്നതിനും മുടി സമൃദ്ധമായി വളരുന്നതിനും, ഇപ്പോൾ വയസ്സായ എന്നെപ്പോലുള്ളവർക്ക് സമൃദ്ധമായൊന്നും വളരുകയില്ല, മുടി കൊഴിയാതിരിക്കുന്നതിനും, ഉള്ള മുടി കൊഴിയാതിരിക്കുന്നതിനും തലയിൽ താരനുണ്ടെങ്കിൽ അതും മാറുന്നതിനുള്ള ഒരു ഉത്തമ റെമഡിയാണ് ഞാനിവിടെ നിങ്ങളെ കാണിക്കുന്നത്. ഇത് പുതിയതായിട്ട് ആരും കണ്ടുപിടിച്ചതൊന്നുമല്ല, പണ്ട് കാലം മുതലേ ഉള്ള കാര്യമാണ്. ദാ മുട്ടയുടെ വെള്ള, മുട്ടയുടെ വെള്ള മാത്രം വേണമെന്നില്ല, മുട്ടയുടെ പിന്നെ മഞ്ഞയും പറ്റും. പക്ഷേ മഞ്ഞയായാലും എന്നാന്നറിയാം, ഒരു നാറ്റം വരും മുടി തലയിൽ. ഒരു തുള്ളി നാരങ്ങാനീരൊഴിക്കുമ്പോൾ ആ നാറ്റം പോകുമെന്നൊക്കെയാണ് പറയുന്നത്. ഇത് പണ്ട് കാലം മുതലേ, എൻ്റെ മുത്തശ്ശിയുടെ കാലം മുതലേ ഞങ്ങളുടെ തലയിലൊക്കെ തേച്ച് പിടിപ്പിച്ചതാണ്. എൻ്റെ വീട്ടിലെല്ലാവർക്കും നിറയെ മുടിയുണ്ട്, നിറയെ മുടി. എനിക്കിപ്പം ഇല്ല. 76 വയസ്സുള്ള എനിക്ക് ഇതാ കംപ്ലീറ്റ് വന്നു കേട്ടോ. 76 വയസ്സുള്ള എനിക്ക് ഇപ്പം 76 മുടിയേ ഉള്ളൂ തലയിൽ. 76 വയസ്സുള്ള എനിക്ക് 76 മുടിയേ എൻ്റെ തലയിൽ ഇപ്പോഴുള്ളൂ. 76 വയസ്സിൽ 76 മുടിയെങ്കിലും തലയിലുള്ളത് ഭാഗ്യം. കുട്ടിക്കാലത്ത് ഒരുപാട് മുടിയുണ്ടായിരുന്നു. പിന്നെ അത് ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാട് മുടി, മുട്ടിന് താഴെ നല്ല മുടി. അത് കുളിപ്പിന്നൽ പിന്നി ചുരുട്ടി കെട്ടിയിട്ട് ഒരു തുളസിയുടെ പിന്നെ കതിരുമൊക്കെ വെച്ചാണ് കവികൾ പറയുന്ന പോലെ പണ്ട് എൻ്റെ അമ്മുമ്മ സ്കൂളിലേക്ക് എന്നെ വിട്ടിരുന്നത്. 10ാം ക്ലാസ് വരെയുള്ള ഓർമ്മയാണത്. അതിനുശേഷം പിന്നെ കോഴിക്കോടൊക്കെ പഠിക്കാൻ പോയി, പൈപ്പ് വെള്ളം ഉപയോഗിച്ചു. പിന്നെ പാലക്കാട് വന്നു, അപ്പോൾ അവിടുത്തെ വെള്ളം ഉപയോഗിച്ചു. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് കൊഴിയാൻ തുടങ്ങി. പിന്നെ മൂത്ത മകനെ പ്രസവിച്ച് എഴുന്നേറ്റപ്പം വീണ്ടും ബാക്കി പകുതി പോയി. എങ്കിലും 55 വയസ്സ് വരെ ഹേമാംബികയിൽ ഞാൻ വർക്ക് ചെയ്ത് പോരുന്നിടം വരെ ആവശ്യത്തിനുള്ള മുടിയുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഒരുപാട് പിന്നെ മരുന്നുകൾ കഴിക്കുന്നുണ്ടല്ലോ, ഡയബറ്റിക്, ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ എല്ലാം ഉണ്ടല്ലോ, എല്ലാ വിരുന്നുകാരും എൻ്റെ കൂടെ ഉണ്ടല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് ബാക്കിയും പോയി. പിന്നെ തലയുടെ ഒരു സൈഡാണെങ്കിൽ ഓട്ടി തെളിഞ്ഞിട്ടുണ്ട്. അതെന്നാന്നറിയാമോ? കുട്ടിക്കാലത്ത് എൻ്റെ തലയിൽ ഒരു മുറിവേറ്റു, നല്ല വലിയ മുറിവായിരുന്നു. അടുത്ത വീടിൻ്റെ പറമ്പിൽ പോയി തൊടിയിൽ പോയി ഇരുന്നു, കുട്ടിയല്ലേ കളിച്ചോണ്ടിരിക്കുമ്പം അതിൻ്റെ അപ്പുറത്തെ വീട്ടിലെ പുര പണി നടക്കുന്നുണ്ടായിരുന്നു. പുരയ്ക്ക് ഓല കെട്ടുന്ന പുരയായിരുന്നു. അതിൻ്റെ കഴുക്കോല് പട്ടികയൊക്കെ ഇല്ലേ, അതിൻ്റെ നീണ്ടു നിന്ന കഷ്ണം മുറിച്ചിട്ട് അവർ വലിച്ചെറിഞ്ഞു. അത് ഈ കൊച്ചു കുഞ്ഞിൻ്റെ ഒരു 5 വയസ്സ് കാണും, അമ്മ പറഞ്ഞൊക്കെ കേട്ടിട്ടുള്ളതാണ്. അതിൽ വന്ന് കുത്തിയിരുന്നത്രേ. ആ കുത്തിയ തടിയോടുകൂടി തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി എന്നാണ് പറയുന്നത് കേട്ടിട്ടുള്ളത്. അങ്ങനെ എൻ്റെ മുടി അല്ല, അവിടെ ഒരു പാട് വന്നു. സമൃദ്ധമായ മുടി ഉണ്ടായിരുന്നപ്പോൾ ഞാനിത് ആദ്യം വെളിച്ചെണ്ണ തേച്ച് നല്ലോണം എൻ്റെ മുടി മസാജ് ചെയ്തിട്ടുണ്ട്. നല്ലോണം വെറും വെളിച്ചെണ്ണ, ആട്ടിയ വെളിച്ചെണ്ണ നല്ലോണം എൻ്റെ മുടിയിൽ ഞാൻ തേച്ച് പിടിപ്പിക്കുകയാണ്. ഇതാ തേച്ച് പിടിപ്പിക്കുകയാണ്. നല്ലോണം തേച്ച് പിടിപ്പിക്കണം. ആദ്യം ഞാൻ ഒരു കാൽത്തടം വെളിച്ചെണ്ണ എടുത്തിട്ട് നല്ലോണം മുടിയിൽ ആദ്യം മുടി വൃത്തിയായിട്ട് ചീകി പല്ലകലമുള്ള ചീപ്പെടുത്തിട്ട് നല്ലോണം ചീകണം. അടി തൊട്ട് ചീകണം. മുടിയുടെ തലയുടെ ഓട്ടി തട്ടത്തക്ക രീതിയിൽ ചീകണം. റൂട്ടിലെത്തണം ചീപ്പിൻ്റെ പല്ല്. അതിനുശേഷം നമ്മൾ അത് പിന്നെ തലമുടി കെട്ടി ഒരു 10 മിനിറ്റ് അവിടെ ഇരിക്കുക. അതിനുശേഷം നമ്മൾ ഒരു കോഴിമുട്ടയുടെ വെള്ളയും മഞ്ഞയും ഉപയോഗിക്കാം. പക്ഷേ മഞ്ഞ ഉപയോഗിച്ചാൽ ഒരു സ്മെല്ലടിക്കും. അതുകൊണ്ടാണ്, അല്ല അതിന് കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. വീട്ടിലെ അമ്മൂമ്മയൊക്കെ മഞ്ഞയും വെള്ളയും എല്ലാം കൂടാണ് ഞങ്ങളെ പുരട്ടിയിട്ടുള്ളത്. ഞങ്ങൾ പേരക്കുട്ടികൾക്ക് എല്ലാവർക്കും ഒരുപാട് മുടിയുണ്ടായിരുന്നു. എല്ലാവരെയും തലയിൽ ഇത് ചെയ്തിരുന്നു. ഇനി ഇത് ഈ ഞാൻ ഇതാ കണ്ടില്ലേ, ഇത് ഇങ്ങനെ തലയുടെ ഓട്ടിയിൽ തേച്ച് പിടിപ്പിക്കണം. നല്ലോണം തേച്ച് പിടിപ്പിക്കണം. അതും മുടിയുടെ റൂട്ടിൽ എത്തണം. എനിക്കിപ്പോൾ മുടി കുറവാണ്. ഞാൻ പറഞ്ഞില്ലേ 76 മുടിയുള്ളെന്ന്. ആ മുടിയെങ്കിലും നിലനിൽക്കുന്നത് ഞാൻ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഈ മുട്ടയും നാരങ്ങാനീരും പ്രയോഗിക്കും. ഇതാ നാരങ്ങാനീര് ഒരു തുള്ളിയേ ഞാനിതിൽ ഒഴിച്ചിട്ടുള്ളൂ. ഇതാ ഉണ്ടോ, ഒരു തുള്ളിയുടെ ആവശ്യമില്ല. നാരങ്ങാനീര് കണ്ടിന്യൂസ് ആയിട്ട് തലയെ തേച്ചാൽ നമ്മുടെ മുടി നരയ്ക്ക്, മുടി ഡ്രൈ വല്ലാതെ ഒരു ഹാർഡാകുകയും ചെയ്യുമെന്ന് ഞാനിതൊക്കെ അറിയുന്ന എൻ്റെ ഒരു ആയുർവേദ ഡോക്ടർ, എൻ്റെ ഒരു സ്റ്റുഡൻ്റുണ്ട്. അവളും ഞാനും കൂടെ വാട്സപ്പ് കൂട്ടായ്മയുണ്ട്. അതിൽ അവളോട് ഞാനിങ്ങനെ ചില ചെപ്പടി വിദ്യകളൊക്കെ ചോദിക്കുക, ആ കുട്ടി എനിക്ക് പറഞ്ഞു തരും. അങ്ങനെയാണ് ചിലതൊക്കെ ഞാൻ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ തന്നെയാണ് വിവരത്തോടു കൂടിയാണ് ചെയ്യുന്നത്. ആ കുട്ടി പറയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇത് പണ്ടുകാലം മുതലേ എൻ്റെ മുത്തശ്ശി ഞങ്ങൾക്ക് കുട്ടികൾക്ക് ചെയ്തു തന്നിട്ടുള്ളതാണ്. ഇത് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് ഇങ്ങനെ നന്നായിട്ട് തലയിൽ തേച്ച് പിടിപ്പിക്കണം. നല്ലോണം തേച്ച് പിടിപ്പിക്കണം. എനിക്ക് എൻ്റെ തലയിൽ 76 മുടിയെങ്കിലും നിലനിൽക്കുന്നത് ഞാൻ ഇങ്ങനൊക്കെ ചില സൂത്രപ്പണികൾ ചെയ്യുന്നത് കൊണ്ടാണ്. നല്ലോണം നല്ലോണം തേച്ച് പിടിപ്പിക്കണം. എന്നിട്ട് ഈ മുടി നന്നായിട്ട് ഇതിൻ്റെ തുമ്പിലും ഒക്കെ തേക്കണം കേട്ടോ. ഇതാ ബാക്കിയുള്ളത് ഈ അറ്റം കൂട്ടി പിടിച്ച് തേക്കണം കേട്ടോ.
അറ്റം കൂട്ടി പിടിച്ച് തേക്കണം. നാരങ്ങാ നീര് താരനുണ്ടെങ്കിൽ മാത്രം തേച്ചാൽ മതി. എൻ്റെ തലയിൽ താരനൊന്നും ജീവിതത്തിലില്ല, പക്ഷേ എൻ്റെ കുട്ടികളുടെയൊക്കെ തലയിലുണ്ട്. അതിന് ഞാൻ അവരോട് ഇതൊക്കെ പറഞ്ഞ് അവർ കേൾക്കും, പറയും ഞാനിതൊക്കെ, അവർ തേക്കുകയില്ല. ഇതൊക്കെ തേക്കണം, വല്ലപ്പോഴും ചെയ്യണം. മക്കളെ വളർത്തലിൻ്റെ ഇടയിൽ ഇതിനൊന്നും നേരമില്ല എന്ന് വിചാരിക്കരുത്. അവർ വളരും, നമ്മുടെ ശ്രദ്ധ ഉണ്ടാകണമെന്നേ ഉള്ളൂ. അതിൻ്റെ കൂടെ നമ്മളും കൂടെ ജീവിക്കണം. നമ്മൾ ജീവിക്കാതല്ല അവരെ വളർത്തേണ്ടത്. അപ്പോൾ അങ്ങനെ ഇത് നമ്മൾ ഇതാ മുഴുവനും തേച്ച് പിടിപ്പിച്ചു. താരനുണ്ടെങ്കിൽ മാത്രമേ നാരങ്ങയുടെ ആവശ്യമുള്ളൂ കേട്ടോ, ഇല്ലെങ്കിൽ നാരങ്ങ ഒന്നും ആവശ്യമില്ല. താരനുണ്ടെങ്കിൽ മാത്രം നമ്മൾ നാരങ്ങ തേക്കുക, അല്ലെങ്കിൽ നമുക്ക് നാരങ്ങയുടെ ആവശ്യമില്ല. അപ്പോൾ ഇത് ഇനി ഒരു 20 മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. ഒരു 20 മിനിറ്റ് ഇതാ കഴിഞ്ഞു, മുഴുവനും കഴിഞ്ഞു കേട്ടോ, ഒട്ടുമില്ല. ഇതാ നിറയെ മുടിയുള്ള കുട്ടികളാണെങ്കിൽ ഒരു മുട്ടയുടെ വെള്ള പോരാ, 2 മുട്ടയുടെ വെള്ളം എടുക്കണം ഏറെ മുടിയുള്ളവർക്ക്. ഈ 76 മുടിയുള്ള ആളിന് ഇത് ധാരാളം. ഈ നാരങ്ങയുടെ ഞാൻ ഒരു തുള്ളി നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഒഴിച്ചതാണ്. എനിക്ക് ഇതിൻ്റെ ആവശ്യമില്ല, എൻ്റെ തലയിൽ താരനുമില്ല. അപ്പം നിങ്ങളെല്ലാവരും ഇത് ചെയ്യണം. ബാക്കി വരുന്നതുണ്ടെങ്കിൽ നമ്മളത് ഇതാ നമ്മുടെ ഫേസിൽ നല്ലോണം തേച്ച് പിടിപ്പിക്കണം. നല്ലതാണ്. ഈ ഫേസൊക്കെ സ്കിന്നൊക്കെ ഇങ്ങനെ ഒരുമാതിരി ആകുന്നതിനൊക്കെ നല്ലതാണ്. പ്രത്യേകിച്ച് എന്നെപ്പോലുള്ള വയസ്സികൾക്ക് ഇത് ചെയ്താൽ സ്കിന്നിൻ്റെ ആ തൂക്കമൊക്കെ കുറച്ച് തൂങ്ങലൊക്കെ കുറച്ച് കാര്യമായിട്ടൊന്നും മാറില്ല, എങ്കിലും കുറച്ചൊന്ന് ഒരു മാറിയാലും നമുക്കൊരാത്മവിശ്വാസം മാറി എന്ന്. ഇങ്ങനൊക്കെ ചില ചെപ്പടി വിദ്യകൾ നിങ്ങളെന്നും ഇതൊക്കെ വല്ലപ്പോഴൊക്കെ ചെയ്യണം. ഇത് ആഴ്ചയിലൊരു 3 ദിവസം ചെയ്താൽ മതി. ആഴ്ചയിൽ 3 ദിവസം ഈ മുട്ടപ്രയോഗം നിങ്ങൾ ചെയ്യുക. ഉണ്ടോ, ഇതിൻ്റെ മഞ്ഞ ഇതിനകത്ത് തന്നെയുണ്ട്. ഈ മുട്ടയുടെ മഞ്ഞയും രണ്ടും കൂടെ ഉപയോഗിക്കാം. പക്ഷേങ്കിൽ അതപ്പം കുറച്ചും കൂടി പോഷകമൂല്യമാണ് മുട്ടയുടെ മഞ്ഞയോടുകൂടി. ഉണ്ടോ, ഞാൻ മഞ്ഞ കാണിക്കുന്നതാ. ഈ മഞ്ഞയോടുകൂടി എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി പോഷകമൂല്യമുണ്ട്. പക്ഷെങ്കിൽ ഇതിനൊരു സ്മെല്ല് വരും. ഈ നാരങ്ങാ നീര് ഒഴിക്കുന്നത് കൊണ്ട് ആ സ്മെല്ല് പോയി കിട്ടും. എന്നാലിപ്പോൾ കുറച്ച് നേരം നന്നായിട്ട് കഴുകേണ്ടിയൊക്കെ വരും. അതുകൊണ്ട് ആണ് മഞ്ഞ ഒഴിവാക്കുന്നത്. അപ്പോൾ ആദ്യമായി ചീപ്പ് കൊണ്ട് നന്നായിട്ട് മുടി റൂട്ട് ചേർത്ത് ചീകുക. അതിനുശേഷം നന്നായിട്ട് വെളിച്ചെണ്ണ കൊണ്ട് തല മസാജ് ചെയ്യുക. നമ്മുടെ തലമുടിക്ക് ആവശ്യമായ വെളിച്ചെണ്ണ കൊണ്ട് തല മസാജ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഒരു കോഴിമുട്ടയുടെ സമൂലം മുഴുവനും വേണ്ടവർക്ക് മുഴുവനും എടുക്കാം, അല്ലെങ്കിൽ അതിൻ്റെ വെള്ളക്കരു മാത്രം എടുത്തിട്ട് നല്ലോണം അടിച്ചിട്ട് നമ്മുടെ തലയുടെ റൂട്ട് ചേർത്ത് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. നാരങ്ങാനീര് താരനുണ്ടെങ്കിൽ മാത്രം നാരങ്ങാനീര് ഇത്തിരി ഒഴിക്കുക, അല്ലെങ്കിൽ ഒരു തുള്ളി ഇരിക്കട്ടെ, കാരണം ഇതിൻ്റെ ബാഡ് സ്മെല്ലുണ്ടെങ്കിൽ അങ്ങ് മാറും. എന്നും നാരങ്ങാനീര് ഒഴിക്കരുത്. എന്നും കാപ്പിപ്പൊടി മുഖത്ത് തേക്കരുത്. ഈ ഇടയ്ക്ക് ഞാൻ ആയുർവേദ ഡോക്ടറുണ്ടെന്ന് പറഞ്ഞില്ല, അവളോട് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു, ടീച്ചറെ ദിവസം കാപ്പിപ്പൊടി നമ്മുടെ ഒരു മാസത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം കാപ്പിപ്പൊടി ഉപയോഗിക്കാം. അല്ലാതെ ഉപയോഗിച്ചാൽ പുതിയ രീതി അനുസരിച്ച് പറയുന്നത് കാപ്പിപ്പൊടി ദിവസവും സ്കിന്നിന് തട്ടിയ സ്കിൻ ക്യാൻസർ വരാൻ കാരണമാകുന്നു എന്ന് പറയുന്നു. വല്ലപ്പോഴും തേക്കുന്നതുകൊണ്ടല്ല, നമുക്ക് നിറം മാത്രം പോരല്ലോ, നമ്മുടെ ആരോഗ്യവും വേണ്ടേ. വല്ലപ്പോഴും തേച്ചുകൊണ്ട് കുഴപ്പമില്ല, കണ്ടിന്യൂസ് ആയിട്ട് കാപ്പിപ്പൊടി തേക്കരുതെന്ന് ആ കുട്ടി എന്നോട് പറഞ്ഞു. ഞാൻ ഇടയ്ക്കൊക്കെ ഒന്ന് ഇത്തിരി, അത് ഇന്ന കാപ്പിപ്പൊടിയെന്നില്ല, ഏത് കാപ്പിപ്പൊടി വേണമെങ്കിലും ഉപയോഗിക്കാം. അല്ല സ്ഥിരമായിട്ട് നിങ്ങൾ കാപ്പിപ്പൊടി ഫേസിൽ ഇടരുത്. ഇപ്പം ബ്യൂട്ടീഷ്യന്മാരൊക്കെ ഇട്ട് തരും, കാരണം അവർക്ക് വേറെ നഷ്ടമൊന്നുമില്ലല്ലോ, നമുക്കെന്തെങ്കിലും പറ്റിയാൽ. അതുകൊണ്ട് എല്ലാവരും ഇത് ചെയ്യണം എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഇത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ മുടി നന്നായിട്ട് വാഷ് ചെയ്ത് ചീകി വൃത്തിയാക്കി വയ്ക്കണം കേട്ടോ.